ഞാൻ തന്നെ ഒന്ന് എന്താ പറയാ എന്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ചു സായിച്ചിനും പറഞ്ഞു അപ്പത്തേക്ക് കുറച്ച് എന്റെ ക്ലോസ് ഫ്രണ്ട്സ് പറവോഴ്സായി പറഞ്ഞല്ലോ നീ പോയി പറയാ ടി വി ആണെന്നു ഞാൻ പറഞ്ഞു ായിരുന്നു ആ കഥ അവരുടെ സൈഡ് കേട്ടു ഈ സൈഡ് കേക്കണംന്നുണ്ടായിരുന്നു അതുപോലെ വേറെന്തൊക്കെയായിരുന്നു ഇതുപോലെ കേട്ടിട്ടുള്ള ബിന്ദുപണിക്കരുടെ മകൾ വിവാഹിതേവാന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് അതും ഞാൻ അതും ഏറ്റവും കഷ്ടം എന്ന് പറയുന്നത് എന്റെ അമ്മയുടെ ചേട്ടൻ്റെ മോനാം ഞങ്ങള് രണ്ടിലും വിഷുവിനൊരു ഫോട്ടോഷൂട്ട് ചെയ്തു അവനെ എന്നെക്കാളും കുറച്ച് ഹൈറ്റ് ഉണ്ട് എന്റെ യങ്ങ ബ്രദറാണ് ഞങ്ങൾ ഒരുമിച്ച ഫോട്ടോ എടുത്തപ്പോഴത്തേക്കും എന്താ ഭാവി വരനും മൊത്തം മുത്ത് എന്നൊക്കെ പറഞ്ഞ് കല്യാണം ആ വേറെ അത് എനിക്ക് ആക്ച്വലി പറയണമെന്നുണ്ടായിരുന്നു ഞാൻ പറയണന്നുണ്ടായിരുന്നു ഇപ്പൊ നാലര കോടി മുടക്കി ബിന്ദു പണിക്കരുടെയും കോഴാന്നു പറഞ്ഞാൽ എനിക്കറിയില്ല ഏത് കോഴ്സാന്നാലേ ഞാലര കൂടി മുടക്കി കോസ് പണിക്കൻ അവിടെ മനുഷ്യൻ ഇങ്ങനെ അവിടെ വേറെ മണി വരുന്ന മനുഷ്യനവിടെ ജീവിച്ചോണ്ടിരിക്കണ സൈഡായിട്ട് ക്രൈസിയാണ് അങ്ങനെ ഓരോ കാര്യങ്ങള് പക്ഷെ ഇപ്പൊ അതൊക്കെ ശീലായി ഇപ്പൊ ഓർക്കുമ്പോ സാധാരണ ചിരി വരണ്ടല്ലേ യു കെ പോയാലും വെറുതെ വീടില്ലല്ലോ ഒന്ന് നാലര കോടി ഞാൻ ഇപ്പോഴും കോഴ്സൊക്കെ ഭയങ്കര ഒരു സ്റ്റാർ കിഡ് ആണെങ്കിൽ പോലും അതിന് ഒരു വാല്യൂ കൊടുത്തിട്ടോ ഇപ്പൊ ചില ആളുകൾ അത് യൂട്ടിലൈസ് ചെയ്യാൻ നോക്കും നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുന്ന ആളുകളുണ്ട് പക്ഷെ കല്യാണി കല്യാണിയുടെ ഇതിൽ തന്നെ നിന്ന് ചെയ്യാനായിട്ട് ശ്രമിച്ചു പോകുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ തന്നെയല്ലേ സത്യം പറയണേ അങ്ങനെ ആലോചിച്ചിട്ടില്ല എനിക്ക് എനിക്ക് ഒരു ഇത് ഞാൻ ചിന്തിച്ചിട്ടില്ല ഡാൻസ് ഇതെന്ന് പറഞ്ഞാലും അച്ഛനേലായ സായ്കുമാറിനെ ബിന്ദു മണിക്കറിനും മകളിനെ കേൾക്കാൻ തന്നെയാണ് തന്നെ എനിക്ക് അതിലൊരു ഇതുമില്ല പിന്നെ അതിന്റെ കൂടെ ഡാൻസും ഇതും വന്നു ഹാപ്പി അങ്ങനെ അവർക്കും ഇതാക്കാൻ പറ്റുന്നുണ്ടല്ലോ ലൈക്ക് എന്താ പറയാ ഞാൻ കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ എന്തോ എയർപോർട്ടിൽ എന്തോ നിക്കാൻ തോന്നു എന്നെ അവരെ വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു പോവാൻ കണ്ട അപ്പൊരു ഒരു പെൺകുട്ടി വന്നിട്ട് അഞ്ചനും അവിടെ കോഫി പിടിച്ചിരിക്കും ഞാൻ കുറച്ചും കൂടി മാറി വന്നിട്ട് ആ കല്യാണിയുടെ അച്ഛനും അവരെന്തെങ്ങനെ നോക്കി അതെ അതെ മോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു അങ്ങനെ കൊറച്ചുപേര് ചോദിക്കാറുണ്ടാക്കി കൊറച്ച് ഇപ്പോഴത്തെ ഞാൻ ഇപ്പൊ സായ് കുമാറിന്റെ എക്സ്പ്രഷൻ ആലോചിച്ചുകൊണ്ടിരിക്കണ അതെ അതെ അവിടെ ഉണ്ട് അങ്ങനെ കൊറച്ചുപേര് ചോദിക്കാറുണ്ട് പക്ഷെ അവർക്കത് ഭയങ്കര പ്രൗഡായിരിക്കും അങ്ങനെയാണെങ്കിലും ഇങ്ങനെയാണെങ്കിലും നമ്മളൊക്കെ ഒരു ഫാമിലി ും ഇറങ്ങുമ്പോ ആളുകൾ എനിക്ക് റീൽസിലൊക്കെ ഇതായി കഴിഞ്ഞാ പുറത്തുമ്പോ കൂടുതല് പേര് ആ കല്യാണീനെ ഇതാക്കി തുടങ്ങിയത് ഒന്ന് മെച്ചപ്പെട്ടു വന്നപ്പോ ആൾക്കാര് ഈവൻ യു കെയിലൊക്കെ പോകുമ്പോഴും ഞാൻ അത്ഭുതപ്പെടാറുണ്ട് ആക്ച്വലി ലൈക്ക് ഐ എം ഗ്രേറ്റ്ഫുൾ ദാറ്റ് ഒരു വഴി ദൂടെ പോകുമ്പോ എനിക്ക് ഇപ്പോഴും ഓർമ്മ ഞാൻ സെൻട്രൽ ലണ്ടൻ അല്ല ഈസ്റ്റ് ലണ്ടൻ ആണ് ഞാൻ ഇങ്ങനെ നടക്കും ഈവനിങ് നടക്കും ചിലപ്പോ ക്ലാസ്സിലാത്ത സമയത്ത് നടക്കുമ്പോ ഒരു സ്വിഗ്ഗി അവിടെ സ്വിഗ്ഗി അല്ല അവിടെ അല്ല ഉബറീസ് ഡെലിവറിന്ന് പറഞ്ഞിട്ടു അപ്പൊ ഡെലിവറിയൊരു ഒരു ഒരു ഫോർട്ടി പ്ലസ് ഉണ്ടാവും നിങ്ങള് ബാക്കിൽ സൈക്കിൾ നിർത്തിയപ്പോ ഞാൻ പേടിച്ചു ആക്ച്വലി സ്നാച്ചിങ് ഒക്കെ കൂടുതലാണ് ഞാൻ വിചാരിച്ചു സ്റ്റാബിങ് ഒക്കെ കൂടുതലാണ് ഞാൻ പേടിച്ചു ഞാൻ നോക്കിയപ്പോഴത്തേക്കും അവര്

ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സിബിമലയിൽ സംവിധാനം ചെയ്ത കമലതളത്തിലൂടെയാണ് ബിന്ദു പണിക്കർ ചലച്ചിത്ര രംഗത്തെത്തിയത് ഏറെക്കാലമായി നടൻ സായികുമാറിനൊപ്പം ലിവിംഗ് ടുഗദറിലായിരുന്നു ബിന്ദു പണിക്കർ രണ്ടായിരത്തി ഒൻപതിലാണ് ബിന്ദു പണിക്കർ സായികുമാറിനെ വിവാഹം ചെയ്യുന്നത് ഇപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും സ്നേഹപുത്രിയായി വളരുകയാണ് ഏകമകൾ കല്യാണിപ്പറ്റി സംസാരിക്കാനും ലൈക് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓക്കെ ഓരോ കഥകളൊക്കെ പറയുമായിരിക്കുമല്ലോ പണ്ടത്തെ സെറ്റിൽ ഓരോ കഥകൾ സെറ്റിലൊക്കെ പോവാറുണ്ടായിരുന്നു കല്യാണി പോയിട്ടുണ്ടായിരുന്നു ഇപ്പൊ ഓക്കേ പിന്നെ സായി ചേട്ടൻ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല ഈ ഇന്റർവ്യൂല് ഞാൻ ഇരുന്ന് കണ്ടപ്പോൾ കല്യാണിയാ അപ്പൊ അവർ അവർ പറഞ്ഞതിന്റെ മറുപടി നമുക്ക് കല്യാണിന്നാണല്ലോ കിട്ടണത് അതെ അപ്പൊ എനിക്ക് കല്യാണം കിട്ടുമ്പോ ഞാനത് ചോദിക്കണമല്ലോ വീട്ടിലെ ഏറ്റവും വലിയ പിശിക്ക് കല്യാണി ആണ പറയുന്നത് അച്ഛാണെന്നൊക്കെ പറഞ്ഞ എനിക്ക് അറിഞ്ഞൂട ഞാൻ അത് സത്യം ഞാൻ ഏതാണ്ടാ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു പ്രത്യേകിച്ച് പറഞ്ഞത് മറ്റേ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ എവിടെ ഒരു പത്ത് രൂപ കൂടി അയ്യോ ഇത്ര രൂപ ഇത് വേണ്ട എന്നിട്ട് വീണ്ടും ബാക്കടിച്ചോ അത് അച്ഛൻ അമ്മയുടെയും അച്ഛനും പൈസ ആണെങ്കിലും ഇപ്പൊ എന്റെയും കയ്യിൽ നിന്നുള്ള പൈസ ആണെങ്കിലും പൈസ കൂടി പിശു കൂടുവല്ലോക്കൊന്നും ഇല്ല കേട്ടോ എനിക്ക് എനിക്ക് വേറൊരാൾക്ക് എനിക്ക് ഇഷ്ടമുള്ളവർക്ക് മേടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ചെയ്ത് കൊടുക്കാനോ എനിക്ക് അല്ല ഇത് ലൈക്ക് മീൻസ് അങ്ങനെ ആയിരിക്കില്ല സേവ് വെക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവില്ല എനിക്കുണ്ടാവും എന്തെങ്കിലും മേടിക്കാൻ ഒരു ഒരിച്ചിരി സന്തോഷം ഓ വീട്ടിലെ മ്മ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോഴേക്കും വരുന്ന ലൈ കോമൺ ആയിട്ട് വരുന്ന കുറെ ഒക്കെ ഉണ്ടാവും ഇപ്പൊ നമ്മുടെ സെലിബ്രിറ്റീസ് ഒക്കെ ആയിക്കോട്ടെ എപ്പോഴും വീട്ടിലേക്ക് വരുന്ന ഒരു ഗസ്റ്റ് ആയതായിരുന്നു കല്യാണി ചെറുതിലേ തൊട്ട് കാണുന്നത് അങ്ങനെ സെലിബ്രിറ്റീസ് ഇവര്ന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറഞ്ഞു എല്ലാരോടും എല്ലാരോടും നല്ല എന്നിട്ട് അങ്ങനെയങ് വരും നിങ്ങക്ക് കൊറച്ചിട്ട് സ്പെന്റ് ഒക്കെ ചെയ്ത് അവര് പോവാ എല്ലാത്തിലും കൂടുക തിരിച്ചു കോണ്ടാക്ട്സ് അതെ അങ്ങനെയാണ് ഞാൻ അങ്ങനെ അങ്ങനെ ആരെയും അങ്ങനെ എല്ലാരേം കണ്ടിട്ടുണ്ട് ഓരോരുത്തരെ സ്ക്രിപ്റ്റ് പറയാനൊക്കെ വന്നിട്ടുണ്ട് അതല്ലാണ്ട് ഒന്നിക്കൂടു വന്ന ഒരാള് എനിക്ക് എപ്പോഴെങ്കിലും അവരുടെ കോളിന് ഏറ്റവും കൂടുതൽ കണ്ടത് ഇന്നസെന്റ് അംഗളാണ് എല്ലാ കാര്യത്തിലും എന്തുണ്ടെങ്കിലും വിളിച്ചു പറയേ അതൊക്കെ ഞാൻ എപ്പോഴും കേട്ടിട്ടുള്ള ഒരു ശബ്ദം അദ്ദേഹത്തിന് ആണ് ഇന്നസെന്റ് അങ്ങളുടെ കോളിൽ എപ്പോഴും ഞാൻ ചില സമയത്ത് വിളിക്കുമ്പോ സ്പീക്കറായിട്ട് ഞാനും കേൾക്കാറുണ്ട് ഭയങ്കര രസമാണ് നമ്മളെ ഭയങ്കരായിട്ടും മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ആയിരുന്നു അതില് കല്യാണിക്കട്ട മണി വെക്കുന്നുണ്ട് രണ്ടുപേരും കൂടെ എന്റെ പേര് മാത്രമേ ഉള്ളവരെ നിങ്ങൾ എന്തിനാണ് എന്റെ പേര് ചോദിക്കുന്ന ചോദ്യമേ ഉള്ളൂ അതെ ഓക്കേ എനിക്ക് അറിഞ്ഞൂടാ എന്റെ ചേച്ചി അല്ല പക്ഷെ അതൊക്കെ സായച്ചനടൊക്കെ പറയുന്നുണ്ട് ടീച്ചറെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ കൊല്ലു എന്നാലും കുഴപ്പമില്ല പറയാന്ന് പറഞ്ഞിട്ടാണ് ചേട്ടൻ അതിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ എനിക്കൊന്നും ഏറ്റവും കൂടുതൽ പറഞ്ഞൊരു കാര്യം സിനിമ സിനിമയുടെ കാര്യായിരുന്നു പറഞ്ഞത് പക്ഷെ അതിനെ കുറിച്ചൊരു ഡിസ്കഷൻ ഉണ്ടായിട്ടില്ല ഇതുവരെ സംസാരിച്ചിട്ടില്ല അങ്ങനെ ചോദിച്ചിട്ടേ ഇല്ലാന്ന് ചേട്ടന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ആ ഒരു ഫീൽഡിനോട് ഒരു ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ഇല്ലെന്നില്ല തീർച്ചയായിട്ടും എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് ഡാൻസും അതും ഈ ഒരു ആർട്ടിസ്റ്റിക് ആർട്ട് എനിക്ക് ാണ് പിന്നെ ഞാൻ പഠിക്കാൻ പോയി അത് കഴിഞ്ഞു ഇനി അറിയില്ല പിന്നെ ലാലേട്ടന്റെ സ്ക്രിപ്റ്റ് ഒക്കെ വരണ്ടേ അത് അല്ലേ അതെനിക്ക് കൊറേ നാള് മുന്നണത്തിൽ ഞാൻ കണ്ടിരുന്നു ആരുടെ അഭിനയിക്കണം ചെറുപ്പ ലാലേട്ടന്റെ പേരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ആഗ്രഹമില്ലാത്തത് ലാലേട്ടന്റെയും യും പൃഥ് കൂടെ പിന്നെ സായി ചേട്ടൻ പറഞ്ഞത് എനിക്ക് തോന്നുന്നു ബിന്ദു ചേച്ചിയേക്കാൾ കൂടുതൽ കണക്ട് ആയിട്ടുള്ള സായി സായിച്ചാട്ടടുത്താണ് അടുത്താണല്ലേ എവിടെ പോയാലും വിളിക്കും വിളിച്ച് പറയും എന്ന് പറഞ്ഞു അച്ഛൻ പേടിച്ചിട്ട് അച്ഛൻ്റെ വാസോണ്ണനാവുന്നോണ്ടാണോ ഈ എന്താ ശാന്തമായ ഡീൽ ചെയ്യുന്ന പ്ലാൻ ആണോ അത് എവിടെ പോയാലും അങ്ങനെ വിളിക്കും അച്ഛൻ ത്രൂ കണക്ട് ചെയ്യാനുള്ള അത് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ചെറിയ ഉണ്ടെങ്കിൽ ആദ്യം വഴി ഇങ്ങനെ അമ്മയോട് പൊതുവേ സായി ചേട്ടൻ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് അല്ലെങ്കിൽ അധികം എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അതിനെ അധികം അധികം പറയോ അതിനെപ്പറ്റി സംസാരിക്കാം ഒന്നുമില്ല തോന്നുന്ന കാര്യങ്ങള് പറയേണ്ട രീതിയിൽ കുറച്ച് പറയുള്ളൂ പറയുന്നതില് വഴക്കൊക്കെ പറയാനോ അങ്ങനെ പക്ഷെ പൊതുവെ വീട്ടില് ഭയങ്കര ഇപ്പൊ ഞാൻ ഓപ്പൺ ആയിട്ട് ചോദിക്കാണെങ്കിൽ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ സിനിമയുടെ ബേസ് ചെയ്തിട്ടൊക്കെ വരുന്നുണ്ടാവല്ലോ കല്യാണിക്ക് എന്തോണ്ടാ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എന്നാൽ ഈ ഒരു ഫീൽഡിലേക്ക് അച്ഛനും എന്തൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഈ ഒരു സിനിമാ ഫീൽഡിനെ ഒക്കെ കുറിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്റെ വീട്ടിൽ തന്നെയുള്ള രണ്ടുപേരും അവര് അവരുടെ ഒരു മൂവി കഴിയുമ്പോൾ എനിക്ക് ഉള്ളൂ അതിന്റേതായ ഉപദേശങ്ങൾ എപ്പോഴും അവര് പണ്ടും ഇന്നും എപ്പോഴും തരും ഇവരെ രണ്ടുപേരും ചെയ്ത സിനിമകളിൽ ഇപ്പൊ ഇഷ്ടമുള്ള ക്യാരക്ടർ ഉണ്ടാവില്ലേ ഇറങ്ങിയതാണോ ടെ എനിക്ക് ഞാൻ കൊറേ വട്ടം പറഞ്ഞിട്ടുണ്ട് ഇത് എനിക്ക് അമ്മയുടെ ജോക്കർ എന്ന് മൈ പറഞ്ഞു മൂവിസ് അമ്മയുടെ ഏറ്റവും നല്ലൊരു പെർഫോം ഏറ്റവും നല്ല എനിക്ക് അറിയില്ല എനിക്ക് ഭയങ്കര ക്യാരക്ടറാണ് പിന്നെ അച്ഛൻ അങ്ങനത്തെ ഒരു സീരിയസ് റോൾ എടുത്തു പറയാൻ പറ്റില്ല ഒരുപാട് ക്യാരക്ടർ ഉണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട് പക്ഷെ എനിക്ക് മൈബോസ് ഭയങ്കര ഇഷ്ടമാണ് കുറച്ചുകൂടി റിയൽ ഫാദർ ആയിട്ട് എനിക്ക് തോന്നുന്നു ആക്ച്വലി ആക്ച്വലി അങ്ങനെയാണല്ലേ അങ്ങനെയാണ് കോമഡി റിലാക്സേഷനൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ആളാണ്